മാതൃഭൂമി തൊഴിൽ വാർത്ത വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ അമ്പതിലെ തൊഴിലവസരങ്ങൾ. തൃശ്ശൂർ സീനിയർ മാർക്കറ്റിംഗ് കൺസൾട്ടൻറ്റ് വാടാനപ്പള്ളി ശങ്കർ ലാ നിധി ലിമിറ്റഡിലേക്ക് സീനിയർ മാർക്കറ്റിംഗ് കൺസൾട്ടൻറ്റിനെ ആവശ്യമുണ്ട്. ബാങ്കിംഗ്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സീനിയർ മാനേജർ തസ്തികയിൽ നിന്ന് വിരമിച്ചവർക്ക് മുൻഗണന. സി വി വാട്സപ്പ് ചെയ്യുക തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് അമ്പത് ഇരുപത്താറ് മുപ്പത്താറ്. ഇമെയിൽ തന്നിട്ടുണ്ട്. അക്കൗണ്ടന്റ് അസിസ്റ്റൻറ്റ് മെഡിക്കൽ ഷോപ്പിലേക്ക് അക്കൗണ്ട്സിൽ പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവർക്ക് മുൻഗണന. സമയം ഒമ്പത് മുപ്പത് മുതൽ ആറ് പി എം. ശമ്പളം പന്തീരായിരം രൂപ. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അറുപത്തൊന്ന് അമ്പത്തഞ്ച് എൺപത്താറ്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പൂജ്യം നാല് നാൽപ്പ അറുപത്തഞ്ച് മുപ്പത്തൊമ്പത്. മലപ്പുറം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തിരൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫുഡ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് എൺപത് പൂജ്യം രണ്ട് മൂന്ന് നാല്. സി വി വാട്സപ്പ് ചെയ്യുക തൊണ്ണൂറ്റഞ്ച് എഴുപത്താറ് എൺപത്തിനാല് തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തേഴ്. ചിപ്സ് നിർമ്മാണം. ചിപ്സ് നിർമ്മാണത്തിനായി തൊഴിലാളികളെ ആവശ്യമുണ്ട്. ബനാന, ടാപ്പിയോക്ക പരിചയം ആവശ്യം. ഫോൺ നമ്പർ എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിരണ്ട്. കോഴിക്കോട് സെക്യൂരിറ്റി ഗാർഡ് ഹോസ്റ്റലിലേക്ക് സെക്യൂർ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. Security guards, ward boys.